അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം പ്രത്യേക pention ലഭിക്കുന്നു. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ pention ലഭിക്കാത്ത A A V, A A Y, P H H വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന സ്ത്രീ സുരക്ഷാ pention പദ്ധതി ആരംഭിക്കുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടനെ തന്നെ ഈ പദ്ധതി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് മാസം ആയിരം രൂപ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരംഭിക്കാൻ പോകുന്നത്.